ഡ്രൈവിംഗ് പരിഷ്കരണം നടപ്പിലാക്കുന്നതിനെതിരെയാണ് സംയുക്ത സമര സമിതിയുടെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് നടത്തിയത്. പാളയത്ത് നിന്ന് ആരംഭിച്ച പ്രതിഷേധ മാർച്ച് സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമാപിച്ചു. CITU ഒഴികെയുള്ള വിവിധ സംഘടനകളുടെ നേതൃത്വത്തിലായിരുന്നു മാർച്ചും ധർണയും.
ഈ സമരത്തിൻ രൂപം മാറും. ഇൻക്ലാബ് സിന്ദാബാദ്. സമരസമിതി സിന്ദാബാദ്.
പരിഷ്കരിച്ച നിർദ്ദേശങ്ങൾ പിൻവലിക്കണമെന്നതാണ് സമരക്കാരുടെ പ്രധാന ആവശ്യം. പുതുക്കിയ ഉത്തരവ് നടപ്പിലാക്കില്ല എന്ന ആവശ്യം ഉന്നയിച്ച് മാർച്ച് 2 മുതലാണ് സംസ്ഥാനത്ത് ടെസ്റ്റ് കേന്ദ്രങ്ങളിൽ സമരവും ടെസ്റ്റ് തടയലും വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ ആരംഭിച്ചത്. സർക്കുലർ പിൻവലിക്കും വരെ സമരമെന്നതാണ് ഇവരുടെ തീരുമാനം. ടെസ്റ്റുകളുടെ എണ്ണം 60ആയെങ്കിലും ഉയർത്തണമെന്നതാണ് ഇപ്പോൾ സ്കൂളുകാർ മുന്നോട്ട് വയ്ക്കുന്ന പ്രധാന ആവശ്യം. പ്രതിഷേധ മാർച്ചും ധർണയും M Vincent MLA ഉദ്ഘാടനം ചെയ്തു. പരിഷ്കാരങ്ങൾ നടപ്പിലാക്കണം, എന്നാൽ അതിനുവേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ കൂടി തയ്യാറാക്കാൻ സർക്കാർ തയ്യാറാകണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. ഡ്രൈവിംഗ് സ്കൂളുകൾ ഉന്നയിക്കുന്ന ന്യായമായ കാര്യങ്ങൾ അംഗീകരിക്കാൻ സർക്കാർ തയ്യാറാകണം. മന്ത്രിക്ക് ഈ കാര്യത്തിൽ പിടിവാശിയാണെങ്കിൽ മുഖ്യമന്ത്രി ഇതിൽ ഇടപെടണമെന്നും MLA കൂട്ടിച്ചേർത്തു.
പരിഷ്കാരങ്ങളെ സംബന്ധിച്ച് ഇവിടെ സൂചിപ്പിച്ചതുപോലെ പരിഷ്കാരങ്ങൾക്കെതിരല്ല. ഇന്ന് കേരളത്തിൽ ഒരു ഡ്രൈവിംഗ് ടെസ്റ്റിന് വേണ്ടി അപേക്ഷ കൊടുത്ത് കാത്തു നിൽക്കുന്നവരുടെ എണ്ണം 10 ലക്ഷമായി ഉയർന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം സംസ്ഥാന സർക്കാരിനാണ്. ഈ പരിഷ്കാരങ്ങൾ യാതൊരു മുന്നൊരുക്കവുമില്ലാതെ നടപ്പിലാക്കിയ ഗവൺമെന്റിനാണ് എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്.
വിവിധ ജില്ലകളിൽ നിന്ന് ഡ്രൈവിംഗ് സ്കൂളുകൾ ഉടമകളും തൊഴിലാളികളും മാർച്ചിലും ധർണയിലും പങ്കെടുത്തു. അതേസമയം മുട്ടത്തറ അടക്കമുള്ള driving test നടത്തുന്ന ഇടങ്ങളിലും ഇന്ന് പ്രതിഷേധം തുടർന്നു. Zee Malayalam news, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam news ലഭ്യം.